الحمد لله الذي امرنا بالذكر ونهانا عن الغفله والصلاه والسلام على من لا نبي بعده وعلى اله وصحبه ومن تبع هديه اما بعد فاتقوا الله عباد الله اعوذ بالله من الشيطان الرجيم الذين امنوا وتطمئن قلوبهم بذكر الله الا بذكر الله تطمئن القلوب ഇത് പുരുഷ ലോകത്തിന് മാത്രമുള്ള നിർദ്ദേശമല്ല സ്ത്രീകളും ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം വളരെ കൃത്യമായ റബ്ബ് പറയാണ് സൂറത്തുൽ അഹ്സാബിൽ തന്നെ അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന പുരുഷന്മാർ അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന സ്ത്രീകൾ أعد الله لهم مغفرة أبارك الله باب موجنا مريك التيار راكبة تشير كنو പ്രതിഫലവും ഇനി നിങ്ങൾ നോക്കൂ സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം പ്രാധാന്യവും സ്ഥാനവും നമ്മൾ കൽപ്പിക്കേണ്ടതുണ്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഇമാം ഇബ്നു ഇബിനുമാജയും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസിൽ കാണാം മുസ്തഫായുടെ ചോദ്യം സഹാബാക്കളോട് അലാ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും ഹൈറായതെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ ഒന്ന് ഹൈറുൽ അമാൽ എന്നാണ് പറഞ്ഞത് പ്രവർത്തനങ്ങളിൽ ഏറ്റവും ഉത്തമമായത് രാജാതിരാജനായ നിങ്ങളുടെ റബ്ബിൻ്റെ അടുക്കൽ ഏറെ പരിശുദ്ധമായ വസ്തുത ഏറെ നമുക്ക് സംസ്കരണം നൽകുന്ന വലിയ പരിശുദ്ധിക്ക് നമ്മെ യോഗ്യരാക്കുന്ന കാര്യം ഏതാണെന്ന് നിങ്ങൾക്ക് റബ്ബിനോടുള്ള ധറ റബിൻ്റെ അടുക്കലേക്കുള്ള അടുപ്പത്തിൻ്റെ പദവികൾ ധാരാളമായി ഉയർത്തിക്കൊണ്ട് പ്രവൃത്തി ഏതാണെന്ന് സ്വർണം ചെലവഴിക്കുന്നതിനേക്കാൾ അതുപോലെ തന്നെ വെള്ളി ചെലവഴിക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് ഉത്തമമായത് വഹൈരില്ലും സമരരംഗത്തേക്ക് നിങ്ങൾ ഇറങ്ങുകയും ശത്രുക്കളുടെ മുന്നിലേക്ക് എടുത്തു ചാടിക്കൊണ്ട് നിങ്ങളുടെ ആദർശ ശത്രുക്കളെ നിങ്ങൾ ആ സമരത്തിൽ നേരിടുമ്പോൾ വലിയ പ്രതിസന്ധികൾ നിങ്ങൾ അനുഭവിക്കുമല്ലോ അതിനേക്കാളെല്ലാം പുണ്യമായ കാര്യം ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ സഹാബത്ത് പറഞ്ഞു അള്ളാഹുവിൻ്റെ റസൂലെ അറിയിച്ചു തന്നാലും വിധങ്ങളുടെ മറുപടി ഇത് മാത്രമായിരുന്നു അള്ളാഹുവിനെ ഓർക്കേണ്ട നിലക്ക് ഓർക്കലാണത് ഏറ്റവും മുന്തിയ പ്രവൃത്തി അതാണ് റബിൻ്റെ അടുക്കൽ പരിശുദ്ധമായ കാര്യം അതാണ് നിങ്ങളുടെ പദവികൾ ഉയർത്തി കാര്യം അതാണ് സ്വർണവും വെള്ളിയുമൊക്കെ ചെലവഴിക്കുന്നതിനേക്കാളും ഉത്തമമാണ് ജിഹാദിനെ ഇറങ്ങിയിട്ട് ശത്രുപക്ഷത്തേക്ക് ഇരച്ചു കയറി നിങ്ങളുടേതായ ആ യുദ്ധവീര്യം പ്രകടിപ്പിച്ചുകൊണ്ട് വലിയ പുണ്യം നേടുന്ന ശ്വതാക്കളുടെ പദവിയോളം എത്തുന്ന വലിയ സൽക്കർമ്മമാണ് എന്നൊക്കെ പറയപ്പെട്ട ഒരു കാര്യമാണിതെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ നിലനിൽപ്പ് തന്നെ ജീവിച്ചിരിക്കുന്നു നമ്മളെങ്കിൽ നമ്മൾ മരിച്ചിട്ടില്ല മയ്യത്തായിട്ടില്ല എങ്കിൽ ജീവിച്ചിരിക്കുന്നുവോ ഇത് അനിവാര്യമാണ് നമുക്ക് ഭക്ഷണം പോലെ വസ്ത്രം പോലെ വെള്ളം പോലെ പോലെ ാഹുലി വസല്ലം പറഞ്ഞ ഉപമ പറയുകയാണെങ്കിൽ ഹയ്യനെ പോലെയാണ് റബ്ബിനെ ഓർക്കുന്നവൻ അഥവാ ജീവിച്ചിരിക്കുന്നവൻ ജീവനുള്ളവനാണ് റബ്ബിനെ ഓർക്കുന്നവനോട് ഉപമിക്കാനുള്ളത് റബിനെ കുറിച്ച് എന്തിനോടാണ് ഉപമിക്കാനുള്ളത് വൽ മയ്യു അവൻ ശവമാണ് അവൻ മയ്യിത്താണ് അവൻ ജീവിച്ചിരുന്നിട്ട് പ്രയോജനമില്ല അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവവായുവാണിത് കിറങ്കിൽ അതിനേക്കാൾ പ്രധാനമാണെങ്കിൽ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നിന്റെ മറുവശമാണ് നമ്മുടെ ജീവിതത്തെ തകർത്ത് കളയുന്ന നമ്മെ നരകത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടി സദാ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചെകുത്താനുണ്ടല്ലോ ആ ചെകുത്താൻ നമ്മിൽ നിന്ന് അകറ്റിക്കളയാൻ നമ്മോടാവശ്യപ്പെട്ടിരിക്കുന്ന കാര്യമാണ് ഇത് يندى من السلاك وان القرآن سورة الزخر في <applause> المبتة يا رام التسوت ومن يعش عن ذكر الرحمن نقيض له شيطانا فهو له قرين عار رحمانا يا ربنا كرتش الذي كرلنا عن റബ്ബിനെ കുറിച്ചുള്ള തിക്റികളില്ലെന്ന ജീവിതത്തെ അങ്ങോട്ട് വഴിതിരിച്ച് വിട്ടുകൊണ്ട് ആര് തോന്നിയതുപോലെ ജീവിക്കുന്നുവോ സംഭവിക്കുന്ന അപകടം എന്താണ് നാം അവൻ്റെ ഒരു ശൈത്താനിനെയാണ് പിന്നെ നിശ്ചയിച്ചു കൊടുക്കുക ആ ശൈത്താനായിരിക്കും അവനെ പിന്നെ നയിക്കുന്നവൻ്റെ ഉറ്റ ചങ്ങാതിയും കൂട്ടുകാരനും പിന്നെ ചകുത്താനായിരിക്കും അതേ അവസരത്തിൽ വിശ്വാസികൾക്ക് ഏതെങ്കിലും ഒരു നിലക്ക് നിമിഷത്തിൽ പൈശാചികമായ വല്ല നിലക്കുള്ള വസുവാസുകളോ ഏതെങ്കിലും വിധത്തിൽ അവനേശും സൂറത്തുൽ റാഫിലെ ഇരുന്നൂറ്റി ഒന്നാമത്തെ സൂക്തത്തിലുള്ള പഠിപ്പിക്കുകയാണ് തീർച്ചയായും ഭക്തന്മാരായ ആളുകൾ അവർക്ക് പൈസാധികമായ വല്ല ബാധയും അവരെ ബാധിക്കുമ്പോഴേക്ക് തതക്കറൂ ഫും അവർക്ക് വ്യക്തമായ ഉൾക്കാഴ്ച വരികയാണ് നല്ല വഴിയിലേക്ക് അവർ തിരിയുകയാണ് കാരണം അവരുടെ മനസ്സുകളിൽ ദിക്കിറുള്ള തളം കെട്ടി നിൽക്കുന്നു അതവർ ഉടനെ തന്നെ നടപ്പിലാക്കുന്നു ഇനി സഹോദരന്മാരെ വിശുദ്ധ ഖുർആാനിലെ ദിക്കൃ നമ്മോട് ധാരാളമായി ചൊല്ലണം എന്ന് പറഞ്ഞ സൂക്തം ഞാൻ നിങ്ങളെ കേൾപ്പിച്ചില്ലേ أدين تودار نولا هو الذي يصلي عليكم وملائكته ليخرجكم من الظلمات إلى النور وكان بالمؤمنين رحيما تحيتهم يوم يلقونه سلام وأعد لهم أجرا كريما റബ്ബിനെ ധാരാളമായി ഓർക്കുകയും പ്രഭാത പ്രദോഷങ്ങളിൽ പ്രത്യേകിച്ചും അവന്റെ പ്രകീർത്തനങ്ങളും ഒക്കെ നിലനിർത്തുകയും ചെയ്താൽ റഹ്മാനായ റബ്ബിൽ ഗുണങ്ങൾ എന്താണ് അള്ള നിങ്ങളുടെ ചൊരിയുന്നു എന്നാണ് അള്ള എങ്ങനെയാണ് നമുക്ക് സ്വലാത്തു ചൊരിയുന്നത് മുഫസ്സിറുകളെല്ലാം രേഖപ്പെടുത്തി പറഞ്ഞാൽ അള്ളാഹുവിന്റെ സ്വലത്തെന്ന് റബ്ബിൻ്റെ ഉന്നതമായ മല ഉല്ലയാകുന്ന മലക്കുകളുടെ സഭയിൽ അള്ളാഹുവിന് ആളുകളെ അവൻ പുകഴ്ത്തി പറയുകയാണ് മലക്കുകളുടെ സദസ്സിൽ വെച്ച് റഹ്മാനായ റബ്ബിനെ ഓർത്ത ഏതൊരു വ്യക്തിയുണ്ടോ ആ വ്യക്തിയുടെ പേര് റബ്ബ് പുകഴ്ത്തിക്കൊണ്ട് മലായിക്കത്തിൻ്റെ സഭയിൽ പറയും അതുപോലെ തന്നെ റബ്ബിൻ്റെ മലക്കുകളും നിങ്ങൾക്ക് വേണ്ടി സ്വലാത്ത് ചെയ്യുകയാണ് മലക്കുകളുടെ സ്വലാത്ത് നമുക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ അത് വിശ്വാസികളായ ആളുകൾക്ക് വേണ്ടി മലക്കുകൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് ിൽ മുഴുകിക്കൊണ്ടിരിക്കുന്ന വിശ്വാസികൾക്ക് വേണ്ടി മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കുന്നുണ്ട് മൂന്നാമതായി റബ്ബ് പറയുന്നത് അത് മുഖേന നിങ്ങൾ എന്ത് ചെയ്യാണ് ഇരുട്ടുകളില്ലെന്ന വെളിച്ചത്തിലേക്ക് നിങ്ങളെ അത് പുറത്തു കൊണ്ടുവരും ഇരുട്ടുകള ഇരുട്ടുകളിവിടെ നിറഞ്ഞു കിടക്കുകയാണ് ഇരുട്ടുകൾ ഇരുട്ടുകൾ വിദഗ്ധുകളുടെ ഇരുട്ടുകൾ അതുപോലെ തന്നെ അജ്ഞരയാകുന്ന ഇരുട്ടുകൾ തോതിവാസങ്ങളാകുന്ന ഇരുട്ടുകൾ ഏതെല്ലാം ഏതെല്ലാം തിന്മകളാകുന്ന ഇരുട്ടുകളുണ്ടോ അതിൽ നിന്നൊക്കെ നമുക്ക് മോചനം കിട്ടിക്കൊണ്ട് പ്രകാശത്തിലേക്ക് നമ്മെ അത് വഴിടത്തിക്കൊണ്ട് പോവുകയാണ് സത്യവിശ്വാസികളോടവൻ ഏറെ വാത്സല്യത്തോടെ കരുണ ചെയ്യുന്നവനാണ് ഇതുകൊണ്ട് നമുക്ക് റഹബിൻ്റെ റഹ്മത്ത് ലഭിക്കും ലഭിക്കും രേഖപ്പെടുത്തുന്നുണ്ട് അമ്മാവിൽ കിട്ടുന്ന റഹ്മത്ത് എന്താണ് യഥാർത്ഥത്തിൽ അള്ളാഹു സുബാന ഇവിടെ അവൻ ഹത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുന്നു മറ്റുള്ളവരൊക്കെ തെറ്റിപ്പോയ വഴിയില്ലെന്ന് അവനെ രക്ഷപ്പെടുത്തിയിട്ട് അവൻ്റെ മനസ്സിലേക്ക് സന്മാർഗം വിട്ടു കൊടുക്കുന്നു വിദഗ്ധത്തിൻ്റെയും കുഫിറിൻ്റെയും ബാത്തിരിൻ്റെയും നിന്ന് അവനെ രക്ഷപ്പെടുത്തുന്നു ഫിൽ പരലോകത്ത് അവനോട് ചെയ്യുന്ന ഏറ്റവും വലിയ റഹ്മത്ത് അക്ബരി വലിയ ഭീതിയുടെ ലോകമല്ലേ കബറും പരലോകവും ഒക്കെ അതിൽ നിന്നവന് നിർഭയത്വം നൽകുകയാണ് അതുപോലെ തന്നെ റബ്ബിന്റെ കൽപ്പനയും ഉണ്ടാകും എന്തിനെത്തി വന്ന ജാതി മിന ആ നിലക്കുള്ള മോമിനിങ്ങൾക്ക് സ്വർഗപ്രവേശം ലഭിക്കുമ്പോൾ മലായിക്കത്തുകൾ അവരോട് ഇങ്ങനെ പറയുമല്ലോ നിങ്ങൾക്ക് ശാന്തി ഉണ്ടാകട്ടെ സമാധാനം ഉണ്ടാകട്ടെ എന്ന് അപ്പം സഹോദരങ്ങളെ ഈ വചനങ്ങളിലൂടെ വിശുദ്ധ ഖുർആാനിൻ്റെ വചനങ്ങളിലൂടെ നബി സല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഹദീസുകളിലൂടെയൊക്കെ ധാരാളം ധാരാളം മഹത്വങ്ങളാണ് നമുക്കതിലൂടെ ഓഫറ് ചെയ്യപ്പെട്ടിട്ടുള്ളത് ഞാനിതെൻ്റെയും നിങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും ഓരോ സന്ദർഭങ്ങളിലായി നിർവഹിക്കുവാനുള്ള ധാരാളക്കണക്കിന് തിക്കറുകൾ നമ്മുടെ മുമ്പിൽ ഉണ്ടായിട്ടും പുറംതിരിഞ്ഞു നിൽക്കുന്നവരാ അവസ്ഥനമൊക്കെ ഉണ്ടെങ്കിൽ വളരെ ഗൗരവമാണത്